അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അങ്ങനെ അതാ ആദ്യ രാത്രി കഴിഞ്ഞ പിറ്റേ ദിവസം ചായയും കടിയുമെല്ലാം ഞങ്ങൾ ഒരുമിച്ചുണ്ടാക്കി. അതെല്ലാം ടേബിളിൽ കൊണ്ടു ചെന്ന് വെച്ച് വെച്ചപ്പോഴേക്കും ഉപ്പച്ചിയും ഇക്കയും വന്നു. അതെ, പള്ളിയിൽ നിന്ന്. അതെ, അവർ ഡ്രസ്സ് മാറി വന്നതിന് ശേഷം ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. പുതുപെണ്ണായതുകൊണ്ട് തന്നെ നമ്മുടെ ലുബിനെ കൊണ്ട് ഉമ്മച്ചി പണിയൊന്നും എടുപ്പിക്കുന്നില്ല കേട്ടോ. ജോലിയെല്ലാം കഴിഞ്ഞ് എല്ലാവരും കുളിച്ച് നമസ്കരിച്ചു. ഉച്ചഭക്ഷണത്തിന് ശേഷം ഉപ്പയും ഇക്കയും മദ്രസ വരെ എന്തോ അത്യാവശ്യത്തിന് പോയി. പിന്നെ ഞാനും ഉമ്മയും നാത്തൂൻ ഹിബക്കുട്ടിയും ഹാളിലിരുന്ന് സംസാരിക്കാൻ തുടങ്ങി. മോളിനി പഠിക്കാൻ പോകുന്നില്ലേ? പോകണം ഇൻഷാ അല്ലാ. ലുബിന്റെ പഠനത്തിന് വേണ്ടതെല്ലാം കാക്ക് റെഡിയാക്കിക്കണല്ലോ. എന്തോ ഓർത്തെടുത്തുകൊണ്ട് നാത്തൂൻ ഹിബ പറഞ്ഞു. ലത്തീഫോ? ഉമ്മി സംശയരൂപത്തിൽ ചോദിച്ചു. അതെ ഉമ്മ, കാക്കു ലുബിന്റെ പി ജി കഴിഞ്ഞിട്ട് പഠിക്കാൻ വേണ്ടതെല്ലാം ഇപ്പോൾ തന്നെ റെഡിയാക്കിക്കണ്. ഇനി ഒരു വർഷം കൂടിയല്ലേ ഉള്ളൂ. ഹിബ ചോദിച്ചതും ലുബി അതേ എന്ന അർത്ഥത്തിൽ തലയാട്ടി. ഹിബ, അല്ല, നിന്റെ പഠിത്തം എന്തായി? എത്ര ദിവസമായി ഇജ്ജ് ബുക്ക് തൊട്ടിട്ട്? കല്യാണത്തിന്റെ പേരും പറഞ്ഞ് പഠനത്തിൽ ഉഴപ്പാനാണ് നിന്റെ ഉദ്ദേശമെങ്കിലേ ചട്ടകം എടുക്കൂട്ടോ ഞാന്. അവളെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് ആമിനമ്മ പറഞ്ഞു. ഓ, ഓളിപ്പോ കല്യാണത്തിന്റെ തിരക്കിലെ പഠനവുമില്ല പുസ്തകവുമില്ല അങ്ങനെ. ഉം അതിന് ചെറിയൊരു ചിരി പാസാക്കിക്കൊണ്ട് ഹിബ പറഞ്ഞു. ഉമ്മ, അതൊക്കെ പഠിക്കാം, അതൊക്കെ പഠിക്കുന്നുണ്ടല്ലോ. കല്യാണമൊക്കെ വീട്ടിലാവുമ്പോ എങ്ങനെയാ ഉമ്മ പുസ്തകം എടുക്കാൻ തോന്നാ? ആ, ഈ അതും പറഞ്ഞവിടെ നടന്നോ. ഇതെല്ലാം കണ്ട് നമ്മളെ ലുബി ചിരിക്കുകയാണ്. ഉം അത് നമ്മുടെ നാത്തൂൻകുട്ടിക്ക് അത്രയങ്ങ് പിടിച്ചില്ല. ഉമ്മി, ലുബി പഠിച്ചില്ലെങ്കിലോ? അവൾ ലുബിനെ നോക്കിക്കൊണ്ട് ആമിനുമ്മേനോട് ചോദിച്ചു. ഓൾക്കും കിട്ടും, രണ്ടും നല്ല കുട്ടികളായിരുന്ന് പഠിച്ചോണട്ടോ. ഉം അതിന് പിന്നെ മകളെന്നോ മരുവളെന്നോ എനിക്ക് വ്യത്യാസമില്ല. എനിക്കിനി രണ്ട് മക്കളും ഒരുപോലെ തന്നെയാണ്. ആ, നോക്കട്ടെ ആരാണ് പഠിച്ചു ഉഷാറാകാന്നൊക്കെ നോക്കട്ടെ. എൻ്റെ പൊന്നാരിത്താത്ത, എന്നെ നിങ്ങൾ തോൽപ്പിക്കോ? ഓ. പുറത്ത് എന്തൊരു വണ്ടി നിൽക്കുന്ന ഒരു ശബ്ദം കേട്ടതും അവരെല്ലാവരും അതാ പുറത്തേക്ക് ഇറങ്ങുന്നു. ആരാ റബ്ബെ വന്നത്? ആ ആ അത് ഇക്കയും ഉപ്പയാണല്ലോ. എന്തിപ്പോ കവറിൽ ഒരുപാട് സാധനങ്ങളൊക്കെ ഇറക്കുന്നുണ്ട്. ഓ, ചെടികളോ? ഇത്രയധികം ചെടികളോ? ഇതൊക്കെ ഇപ്പൊ എവിടുന്നാ കിട്ടിയത്? ഇവന്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഒന്ന് അത്യാവശ്യത്തിന് പോയതായിരുന്നു. അവിടെ ചെന്നപ്പോൾ അവർക്ക് നഴ്സറി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് കണ്ടപ്പോൾ ഞങ്ങൾക്കതെല്ലാം ഇഷ്ടപ്പെട്ടു. ഒരുപാട് നല്ല നല്ല ചെടികളൊക്കെ കണ്ടപ്പോഴേ ആ ചെടികളൊക്കെ ഒന്ന് വാങ്ങി. ഉപ്പ അതെല്ലാം എടുത്തു വെക്കുന്നതിനിടയിൽ പറഞ്ഞു, നമ്മൾക്കിതെല്ലാം അങ്ങ് നട്ടാലോ? ലത്തീഫ് ഉസ്താദ് ചോദിച്ചതും ഉമ്മ അസർ നിസ്കാരം കഴിഞ്ഞ് ചായ കുടിച്ചിട്ടാകാം എന്ന് പറഞ്ഞു. ലുബി, ആ ലത്തീഫ് മുകളിലെ റൂമിൽ നിന്നും വിളിച്ചതും ലുബി കോണിപ്പടികൾ കയറി അതാ റൂമിലേക്ക് വരുന്നു. ഓഹ്, കോണിപ്പടികൾ കയറിയിട്ട് നന്നായിട്ട് കിതക്കുന്നുണ്ടല്ലോ. കിതച്ചുകൊണ്ട് നിൽക്കുന്ന അവളെ കണ്ടതും ലത്തീഫ് നെറ്റി ചുളിച്ചു. പതിയെ വന്നാ പോരൻ്റെ പെണ്ണെ, എന്തിനാ ഇങ്ങനെ ഓടിക്കിതച്ചത്? ഏ, എന്തൊരു കിതപ്പാണ്. ആ അത് അത് പിന്നെ വിളിച്ചപ്പോൾ പെട്ടെന്ന്. അത് പറഞ്ഞ് മുഴുമിപ്പിക്കും മുമ്പേ ലത്തീഫ് മതി മതി എന്ന് പറഞ്ഞു. ആ, നീ അവിടെ ഇരിക്കേ. ബെഡിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ലത്തീഫ് പറഞ്ഞു. അനുസരണയുള്ള കുഞ്ഞിനെ പോലെ അവൾ അവിടെ ഇരുന്നു. ലത്തീഫ് ഡ്രസ്സ് മാറി അവളുടെ അടുത്ത് വന്നിരുന്നു. പതിവ് പോലെ നമ്മുടെ ലുബിൻ്റെ ഹൃദയം ഡാൻസ് കളിക്കാൻ തുടങ്ങി. റബ്ബേ പഠിച്ചോനെ. ആ പിന്നെ അഞ്ജലി വിളിച്ചിരുന്നു. ഓ, ഇക്കാക്കിയോ? അതെ, ഇന്ന് രാത്രി അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. ഇൻഷാല്ലാ. ഉം എന്നാ നമുക്ക് ഇൻഷാല്ലാ രാത്രി ഇശാ നമസ്കാരം കഴിഞ്ഞിട്ട് പള്ളിയിൽ നിന്നും വന്ന ഉടനെ തന്നെ ഇറങ്ങാട്ടോ. അപ്പോഴേക്കും നീ മാറ്റി നിൽക്കണേ. ഉം. സമ്മതമെന്നോളം അവൾ ഒന്ന് മൂളി. പിന്നെ എന്നാ പോയിക്കോളൂ, പതിയെ പോയാൽ മതിട്ടോ. ഉം. വേഗത്തിൽ ഓടാൻ നിൽക്കണ്ട. കുട്ടികളോട് പറയുന്നത് പോലെ ലത്തീഫ് പറഞ്ഞു നിർത്തി. ലുബി ഉമ്മാനോട് പോകുന്ന കാര്യം പറഞ്ഞു. ഉമ്മാ, അതെ, ഇന്ന് ഇക്കാക്ക വിളിച്ചിരുന്നു, രാത്രി അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിക്കണ്. ഉമ്മയോട് പറഞ്ഞ് സമ്മതം വാങ്ങി. എല്ലാവരും ചെടി നടുന്ന തിരക്കിലാണ്. കുറേ ചെടികൾ അവർ ഒരുമിച്ച് വീടിൻ്റെ ചുറ്റുപാടും കുഴിച്ചിട്ടു. ഒപ്പം വെള്ളം ഒഴിച്ചു കൊടുത്തു. അതിൽ പല ചെടികളും ലത്തീഫും ലുബിയും ഒരുമിച്ച് നട്ടു. മഗ്‌രിബാവുന്നതിന് മുമ്പേ അവർ ആ പണിയെല്ലാം തീർത്ത് കൈകാലുകൾ കഴുകി അകത്തേക്ക് കയറി. ശേഷം എല്ലാവരും ഫ്രഷ് ആവാൻ പോയി. ഉപ്പയും ഇക്കയും കുളിച്ചു മാറ്റി വേഗം പള്ളിയിലേക്കും പോയി. മഗ്‌രിബ് ബാങ്ക് കൊടുത്തതും എല്ലാവരും നമസ്കരിച്ചു. മഗ്‌രിബ് മുതൽ ഇശാ വരെ അവിടെ സ്വലാത്തിൻ്റെയും ഖുർആൻ വചനങ്ങളുടെയും ശീലുകൾ ഉയർന്നു കേട്ടു. ഇശാ ബാങ്ക് കൊടുത്തതും അവർ നിസ്കരിച്ചു, ദുആ ചെയ്തു എഴുന്നേറ്റു. ലുബി വേഗം പോയി ഡ്രസ്സ് മാറി വന്നു. അപ്പോഴേക്കും ലത്തീഫും ഉപ്പയും എത്തിയിരുന്നു. രണ്ടുപേരും ഉമ്മയോടും ഉപ്പാനോടും സലാം ചൊല്ലിയിറങ്ങി. അല്ലാ, മഴക്കാറുണ്ട് തോണ്ടല്ലോ. ഉം അതെ, ബൈക്കിൽ പോകണ്ടട്ടോ മക്കളെ, കാറെടുത്തോളി, ഇനി വെറുതെ മഴ നനാൻ നിൽക്കണ്ട. അങ്ങനെ അതാ അവർ ഉമ്മയോടും ഉപ്പയോടും സലാം പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങുന്നു. യാത്രയിലുടനീളം മദ്ഹിൻ്റെ ശബ്ദം മാത്രം വണ്ടിയിൽ ഉയർന്നു കേട്ടു. രണ്ടുപേരും ആ മദ്ഹിൽ ലയിച്ചിരുന്നു. പുറത്ത് കാറിൻ്റെ ശബ്ദം കേട്ടതും അഞ്ചിൽ വീടിൻ്റെ പുറത്തേക്കിറങ്ങി. അതെ, നമ്മുടെ ലുബിയുടെ ആങ്ങള.
ഉമ്മ. രണ്ടുപേരും കവറും പിടിച്ച് ഇറങ്ങി വരുന്നു. എന്താ അളിയാ ഇതൊക്കെ, ഇതൊന്നും ഇല്ലാതെ ഇങ്ങോട്ട് വരാൻ പാടില്ലേ? വരി, അകത്ത് കയറി. ലുബി. ഉം ഇക്ക അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. തൻ്റെ പ്രിയപ്പെട്ട ഇക്കാക്ക അവളെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. ലുബി വന്ന ഉടനെ അടുക്കളയിലേക്ക് ഓടി. എൻ്റെ റബ്ബേ, കല്യാണം കഴിഞ്ഞിട്ടും ഇതിനൊരു മാറ്റമില്ലാലോ അൻസിൽ പറഞ്ഞതും ലത്തീഫ് ഒന്ന് ചിരിച്ചു. അളിയാ എന്തൊക്കെ റാഹത്തല്ലേ, അൽഹംദുലില്ലാ റാഹത്ത് തന്നെ. ഓള് വികൃതി എന്തെങ്കിലും കാണിക്കാറുണ്ടോടാ? അളിയൻ്റെ ആ വാക്ക് കേട്ട് ഏ ഇല്ല, എന്നെ കണ്ടാ വഴിക്കോള് വരൂല, അത്രയ്ക്ക് പേടിയാ. അത് കേട്ട് അൻസിൽ ഒന്ന് വാ പൊളിച്ച് നിന്ന് പോയി. എൻ്റെ അളിയാ റബ്ബേ, ഈ എൻ്റെ അനിയത്തിനെ കുറിച്ചല്ലേ ഈ പറയുന്നത്? എന്തേ? ലത്തീഫ് സംശയത്തോടെ അവനെ നോക്കി ചോദിച്ചു. ഏയ് ഒന്നുമല്ല, എൻ്റെ പെങ്ങൾ അത്രക്കും പാവാണ് കേട്ടോ എന്ന് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. ആ അവരുടെ സംസാരം അങ്ങനെ നീണ്ടുപോയി. മക്കളെ ഇത കഴിക്ക്. ചായയും കടികളും അവരുടെ മുമ്പിലേക്ക് നിരത്തി വെച്ചുകൊണ്ട് ആസിമ പറഞ്ഞു. ലുബി എവിടെ? ഓള് അവിടെ ഇരുന്ന് ഐസ്ക്രീം കഴിക്കാണ്. ആ വെറുതല്ല ഓള് ചാടി എണീറ്റ് അടുക്കളയിലേക്ക് പോയത്. കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികളെ വിട്ടിട്ടില്ല, അതെന്താടാ? ഒരു ദിവസം കൊണ്ട് കുട്ടികളെയൊക്കെ മാറുമോ? എന്താ എനിക്ക്? പിന്നെ ഒരു ഓട്ടമായിരുന്നു ആങ്ങളെയും അടുക്കളയിലേക്ക്. പൊന്നാര മോൻ എന്തിനാണ് ഐസ്ക്രീമൊക്കെ വാങ്ങിയത്? ഐസ്ക്രീം എന്ന് പറഞ്ഞാൽ തന്നെ ഇവിടെ തല്ലാണ് രണ്ടുപേരും. ആങ്ങളെയും പെങ്ങളും തീരെ ഒരു വളർച്ച വന്നിക്കണുള്ളൊരു ബോധേ ഇല്ല. അങ്ങനെ അവർ തല്ലിടും അതിനും വേണ്ടിയിട്ട്. അത് കേട്ട് ലത്തീഫ് ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആ അവര് അങ്ങനെ നടക്കട്ടെ, കുട്ടിപ്രായം വിട്ടിട്ടൊന്നുമില്ലല്ലോ. ആടി പെണ്ണെ, നീ ഇത് ഒറ്റക്ക് കഴിക്കുകയാണല്ലേ? അത് കേട്ടതും അവളുടെ കയ്യിൽ നിന്നറിയാതെ ഐസ്ക്രീം നിലത്തേക്ക്. എന്താണ് എന്തിക്കാ അങ്ങനെ ഞെട്ടിക്കണത്? ഞെട്ടിക്കാൻ പാടുണ്ടോ? ഒന്ന് മെല്ലെ വന്നൂടെ? ഞാൻ മെല്ലെ തന്നെ വന്നേ പെണ്ണെ വന്നത്. നന്നായി. അത് കോരിയെടുത്ത് കഴിച്ചോ, ഭക്ഷണം നിലത്ത് കളയാൻ പാടില്ല. ഇക്കാക്ക ഞെട്ടിച്ചോണ്ടല്ലേ നിലത്ത് വീണത്? അവർ അവിടെയും അടി കൂടിക്കൊണ്ടിരുന്നു. എൻ്റെ മക്കളെ, ആസ്യുമ വീണ്ടും, എൻ്റെ പൊന്നാര പെണ്ണെ, അനക്കെങ്കിലും കുറച്ച് ബുദ്ധി വെച്ചാൽ അനക്കൊരു അന കെട്ടിച്ച് വിട്ടേല്ലേ? എന്നാലും എനിക്ക് ഈ കൊഞ്ചലും ഒക്കെ നിർത്തിക്കൂടെ? രണ്ടു പേരും എന്താന്നില്ലേ? ആ കുഴപ്പമൊന്നുമില്ല, ഐസ്ക്രീം താഴെ പോയാലും അത് വാങ്ങിയത് എൻ്റെ കെട്ടിയോനല്ലേ. അത് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, നീ പോടി, നിൻ്റെ കെട്ടിയോൻ മാത്രമല്ല, അത് എൻ്റെ അളിയനും കൂടിയാണ്, എൻ്റെ കൂട്ടുകാരനുമാണ്. ആ എന്നാ നിൻ്റെ കെട്ടിയോനായി മാറിയത്, അവൻ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ ഐസ്ക്രീമിൻ്റെ പെട്ടി വലിച്ചുകൊണ്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം. നിൻ്റെതൊക്കെ പോയി, ഇനി എനിക്കുള്ളതാണത്. എന്താ എൻ്റെ പൊന്നാര മക്കളെ, ഓൻ കേൾക്കൂലേ? നിങ്ങൾക്ക് തീരെ ഒരു ഉസുറും പുളിയില്ലാത്ത കാട്ടിക്കൂട്ടില്ലേ നിങ്ങൾ? ഒരു മനുഷ്യനവിടെ ഇരിക്കുന്നുണ്ടെന്നുള്ളൊരു ബോധമില്ലേ നിങ്ങൾക്ക്? അങ്ങനെ അത് രാത്രിക്കുള്ള ഫുഡും കാര്യങ്ങളും എല്ലാം സെറ്റായിട്ടുണ്ട്. എല്ലാവരും ഫുഡ് കഴിക്കാനിരുന്നു. ആസ്യമ്മ, വരി മക്കളെ ഫുഡ് കഴിക്കുക.
പല പല ഐറ്റംസിലുള്ള വിഭവങ്ങളെല്ലാം മരുമകന് വേണ്ടി അമ്മായിമ്മ ഉണ്ടാക്കി വെച്ചിരുന്നു. അതെല്ലാം അവർ ഒരുമിച്ച് കഴിച്ചു. ഫുഡ് കഴിച്ച് കുറേ നേരം സംസാരിച്ചിരുന്ന് എല്ലാവരും കിടക്കാനായിട്ട് പോവാണ്. പുതിയാപ്പിള എന്ന ആദ്യമായിട്ടാണ് ലുബിൻ്റെ റൂമിൽ കയറുന്നത്. ചുവര് മുഴുവൻ അറബിക് കാലിഗ്രാഫി ചെയ്തിരിക്കുന്നു. ബെഡിനോട് ചേർന്ന് ഒരു കുഞ്ഞു ടേബിളും ചെയറും. അതിൽ കുറച്ച് പുസ്തകങ്ങൾ അടുക്കി വെച്ചിരിക്കുന്നു. ആ പുസ്തകങ്ങളിലൂടെ വിരൽ ഓടിച്ചുകൊണ്ടിരിക്കെ ലുബി റൂമിലേക്ക് വന്നു. തല ചെരിച്ചുകൊണ്ടവൻ വീണ്ടും ആ പുസ്തകങ്ങളെ തലോടി. അതിൽ നിന്നും ഒരു ബുക്കെടുത്ത് ബെഡിൽ വെച്ചിരുന്നു. ഫ്രഷ് ആണല്ലേ? ഉം. അവൾ വീണ്ടും അവിടെ നിന്ന് പരുങ്ങി കളിക്കുന്നത് കണ്ടതും അവന് തല ഉയർത്തി അവളെ നോക്കി. അല്ല, ഐസ്ക്രീമിന് വേണ്ടി തല്ലുണ്ടാക്കിയ വീരശൂര പരാക്രമിണിയാണ് എൻ്റെ മുമ്പിൽ നിൽക്കുന്നതെന്ന് ഇപ്പോൾ തോന്നൂല. ഇപ്പൊ നീ വിറച്ചു നിൽക്കുന്നുണ്ടല്ലോ, നേരത്തെ ഇതല്ലായിരുന്നല്ലോ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വീണ്ടും ആ ബുക്കിലേക്ക് അവൻ ശ്രദ്ധ പതിപ്പിച്ചു. ഉറങ്ങുന്നില്ലേ? സമയം ഒരുപാടായല്ലോ, അവൾ ചോദിച്ചു. ഉം. വായിച്ചു കൊണ്ടിരിക്കുന്ന ബുക്ക് മടക്കി ടേബിൾ വെച്ചു. ഫ്രഷ് ആവാൻ കയറി. എന്തു പറ്റി, ഉറങ്ങുന്നില്ലേ? ഫ്രഷായി ഇറങ്ങിയതും ഉറങ്ങാതെ ഇരിക്കുന്നവളെ കണ്ട് അവൻ ചോദിച്ചു. ഉം. തോളനയ്ക്ക് അവൾ പറഞ്ഞു. ഉറങ്ങട്ടെ. എന്നാൽ അതാ ഉസ്താദ് അവളുടെ അരികിലേക്ക് എത്തുമ്പോൾ അവളുടെ ഹൃദയമിടിപ്പ് വർദ്ധിച്ചുകൊണ്ടിരുന്നു. റബ്ബേ, എന്താ എൻ്റെ ബീവി ഇങ്ങനെ വിറക്കുന്നത്? ഏ, ആ നെഞ്ചെടുപ്പിൻ്റെ ശബ്ദം എനിക്ക് വരെ കേൾക്കാലോ, കുസൃതിയോടെ അവൻ പറഞ്ഞു. അതിന് അവളൊരു വിളറിയ ഒരു ചിരി പാസാക്കിക്കൊണ്ട് പറഞ്ഞു. ഉം, ഒന്നുമില്ല. കുറച്ചു നേരം സംസാരിച്ചതിന് ശേഷം അവർ കിടന്നു. അവൻ്റെ നെഞ്ചിലേക്ക് അതെ അവളെ അവൻ ചേർത്ത് പിടിച്ചു. ആ രാത്രി അങ്ങനെ കഴിഞ്ഞു. അപ്പൊ ശരിട്ടോ, കാറിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് തലയിട്ട് കൈവീശിക്കൊണ്ട് ലുബി പറഞ്ഞു. ഉമ്മ പോട്ടെട്ടോ. ഉം. അസ്സലാമു അലൈക്കും ഇക്കാക്ക, പോട്ടെ. ഉം. എല്ലാവരോടും. ആസ്യമ്മയും അൻസിലും ചെറുപുഞ്ചിരിയോടെ അവർ പോകുന്നത് നോക്കി നിന്നു. വഴി മാറിയല്ലോ പെണ്ണെ, ലെഫ്റ്റിലേക്കല്ലേ പോണ്ടേ, വീട്ടിലേക്കുള്ള വഴിയിലൂടെയല്ല പോകുന്നത് എന്ന് കണ്ടതും ലുബി ചോദിച്ചു. എന്താ ബീവി, എൻ്റെ കൂടെ വരാൻ പേടിയുണ്ടോ? ഇങ്ങോട്ടല്ലല്ലോ നമ്മളെ വീട്ടിലേക്കുള്ള വഴി. കുസൃതി നിറഞ്ഞ ചോദ്യത്തിനു മുമ്പിൽ അവൻ വിളറിയ ഒരു ചിരി സമ്മാനിച്ചു. ലത്തീഫിൻ്റെ കരങ്ങൾ കോർത്തു പിടിച്ചുകൊണ്ട് ആ മൺതരികളിലൂടെ നടക്കുമ്പോൾ എന്തെന്നില്ലാതെ അവളിൽ സന്തോഷം നിറഞ്ഞു. ലുബി, നമ്മൾക്കിവിടെ ഇരുന്നാലോ? ദൂരെ കാണുന്ന ഒരു സിമന്റ് ബെഞ്ചിലേക്ക് ചൂണ്ടിക്കൊണ്ടവൻ ചോദിച്ചു. ഉം. പതിയെ അവർ രണ്ടുപേരും അങ്ങോട്ടേക്ക് നടന്നു. രണ്ടുപേരും സിമന്റ് ബെഞ്ചിൽ ഇരിപ്പുറപ്പിച്ച് കടലിലേക്ക് കണ്ണു നട്ടിരുന്നു. അതെ, അവർ ബീച്ചിലേക്കായിരുന്നു പോയിരുന്നത്. ലുബി, ഉം.
എന്താ നിനക്കിപ്പോഴും ഉസ്താദിനെ ഇഷ്ടല്ലേ? അതെന്താ അങ്ങനെ ചോദിച്ചത്? ഇഷ്ടാണ്, ഒരുപാട് ഒരുപാട് ഇഷ്ടാണ് എനിക്ക്. പിന്നെ പിന്നെന്തിനാ ഞാൻ അടുത്ത് വരുമ്പോൾ എൻ്റെ ബീവി ഇങ്ങനെ പേടിക്കുന്നത്? അത് പിന്നെ അത് അതെനിക്കറിയില്ല. നിങ്ങൾ അടുത്ത് വരുമ്പോൾ എൻ്റെ ഹൃദയമിടിപ്പ് കൂടും, കൈയും കാലുമൊക്കെ വിറക്കും. ലത്തീഫ് ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് നീങ്ങി അവളെ ചേർത്ത് പിടിച്ചു. അതെ, ഇപ്പോഴും വിറയലുണ്ടോ? കുസൃതി ചിരിയോടെ അവൻ ചോദിച്ചു. മുഖം ഇരുവശത്തേക്കും ചലിപ്പിച്ചുകൊണ്ടവൾ ഇല്ലെന്ന് പറഞ്ഞു. എൻ്റെ ബീവിക്ക് ഐസ്ക്രീം വേണോ? ബീച്ചിൻ്റെ ഒരു സൈഡിലായിട്ട് നിർത്തിയിട്ടിരിക്കുന്ന ഐസ്ക്രീം വണ്ടിയിലേക്ക് നോക്കിക്കൊണ്ടവൻ ചോദിച്ചു. അവൾ പതുക്കെ ഒന്ന് മൂളി. എല്ലാത്തിനും മൂളലേ ഉള്ളു, സംസാരല്ലേ? എൻ്റെ പെണ്ണ് ഇത്രക്ക് കൊതിച്ചിയാണോ? അത് പിന്നെ ഐസ്ക്രീം എന്ന് വെച്ചാൽ എനിക്ക്. ഓ അങ്ങനെ, അതായിരുന്നു ഇന്നലെ നീയും അൻസിലും കൂടി വഴക്ക് കൂടുന്നല്ലേ? ഇപ്പം മനസ്സിലായി. എൻ്റെ പെണ്ണ് എൻ്റെ കൂടെ ഇരിക്കുമ്പോൾ ഒരു പാവമാണ്. പക്ഷേ നിനക്ക് ഇങ്ങനെയൊരു മുഖംമൂടി ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. ആങ്ങളയുടെ അടുത്തെത്തുമ്പോൾ സ്വഭാവം മാറും, കെട്ടിയവൻ്റെ അടുത്തെത്തുമ്പോൾ ഒരു പൂച്ചക്കുട്ടി. കളിയാക്കല്ലേക്കോ? ആയിക്കോട്ടെ. ഓരോന്ന് സംസാരിച്ചു കൊണ്ടവർ ഐസ്ക്രീം കഴിച്ചു. കുറച്ചു നേരം കൂടി അവിടെ ഇരുന്നു. ലുഹർബാങ്ങിൻ്റെ ശബ്ദം വാനിലുയർന്നതും അവർ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.